ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ, ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മൾ സുഖമായിട്ടിരിക്കുകയാണ്, ഹാപ്പിയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാം അവിടെ ചൂട് ഭയങ്കര കൂടുതലാട്ടാ എല്ലായിടും അല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ? രാവിലെ മുതൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ജിമ്മിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലത്തെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ ഒരുപാട് അങ്ങ് ടയേർഡായി പോവുകയാണ്. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ, അകത്ത് നിൽക്കാൻ പറ്റാത്ത, നമ്മൾ വിയർത്ത് കുളിച്ചു പോവുക. അപ്പോൾ വെള്ളമൊക്കെ എല്ലാവരും ഇഷ്ടംമാതിരി കുടിക്കണം. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോഴത്തേക്കും വെയിൽ ഭയങ്കര പ്രശ്നമാണ്, അതൊക്കെ സൂക്ഷിക്കുക. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ ഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡയറ്റിൻ്റെ നാലാമത്തെ ദിവസമാണിന്ന്. അങ്ങനെ ഓരോ ദിവസങ്ങളിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഫോട്ടോ എടുത്തായിരുന്നു, ഭയങ്കര വ്യത്യാസമായി കേട്ടോ. ശരിക്കും ഭയങ്കര സന്തോഷം. നിങ്ങളുടെ ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് സെവൻറ്റി ഫൈവ് ഡേയ്സ് മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ഹൺഡ്രഡ് ഡേയ്സ് വീണ്ടും തുടങ്ങാനും ഒക്കെ സാധിച്ചത്. ആ ഒരു സപ്പോർട്ട് എനിക്ക് ഹൺഡ്രഡ് ഡേയ്സ് വരെ തീർച്ചയായിട്ടും അത് കഴിഞ്ഞും ഒക്കെ എൻ്റെ ഒപ്പം ഉണ്ടാകണം. അങ്ങനെയൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുക. അപ്പോൾ Diet ചെയ്യുമ്പോഴത്തേക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക കേട്ടോ. തളർന്നു വീഴുകയൊക്കെ ചെയ്യും. ആ ഒരു ടയർഡ്നെസ് ശരിക്കുണ്ട്. ജിമ്മിന് പോകാൻ, അതാണ് എക്സസൈസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് നമുക്ക് എക്സസൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുത്താ, എന്ത് ചെയ്യുമെന്നൊക്കെ. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥയുടെയൊക്കെ ആയിരിക്കും. നമ്മൾ അതിനെയൊക്കെ ഓവർകം ചെയ്ത് വരുമ്പോഴത്തേക്കുമാണ് നമ്മളതിലൊക്കെ വിജയിക്കുന്നത്. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളൊക്കെ Diet ചെയ്യുന്ന സമയത്തുണ്ടാകും. അതുപോലെ തന്നെ ഞാൻ ഗ്രീൻ ടീ മൂന്നെണ്ണം കുടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഒരു ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം ഒന്നും കുടിക്കണ്ട, ആ ഒരു രീതിക്ക് കാര്യം അങ്ങനെ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് thank you, എനിക്കറിയത്തില്ലായിരുന്നു മൂന്നെണ്ണം വരെ കുടിക്കാന്നുള്ളൊരിതായിരുന്നു. ഓക്കെ, അപ്പോൾ thank you thank you. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഷോർട്സിൽ പറഞ്ഞത് കേട്ടിട്ട് പുള്ളിക്കാരി പറഞ്ഞതാണ്. അപ്പം അങ്ങനെ രാവിലെ മോനെ വിടാനുള്ള തിരക്കിലാണ്. പിന്നെ എനിക്ക് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, നീ എന്തിനാ ജിമ്മിലൊക്കെ പോയി ഒരുപാട് പണിപ്പെടുന്നത്, ഈ വീടും പരിസരവും വൃത്തിയാക്കി നീ കുഞ്ഞിൻ്റെ പുറകെയൊക്കെ ഓടുമ്പോഴത്തേക്കും കുറേയൊക്കെ നിനക്ക് അതിലും വലിയ എക്സസൈസുകളൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നില്ലേ? പിന്നെ എന്ത് സത്യം പറഞ്ഞാൽ ചെറുതിൻ്റെ പുറകെ ഉള്ളോട്ടോ സത്യമാണ്. ഇവിടെ വന്നതിന് ശേഷമുള്ള ഭയങ്കര ഈ മുറ്റം തൂക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ നമ്മൾ ഒരുപാട് ടയേർഡാകുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് രാവിലെ ജിമ്മിന് പോകാൻ തന്നെ മടിയാകുന്നത്. എന്നാലും ഇട ദിവസങ്ങളിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ Diet തുടങ്ങിയപ്പോൾ മുതലുള്ള എല്ലാവരുടെയും സംശയമാണ് കസ്കസും ചിയാ സീഡും ഒന്നാണ് നല്ലതായിട്ട്. അത് ഇതാണ് കസ്കസ് നമ്മൾ വെള്ളത്തിലൊക്കെ ഇടുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറം ഞാനിപ്പോൾ ആദ്യം ഇട്ടതാണ് ചിയാ സീഡ്. അപ്പോൾ ഇത് രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ചിയാ സീഡാണ് വെയിറ്റ് ലോസിന് എടുക്കേണ്ടത്. നല്ലൊരു ഇതാണ് വെയിറ്റ് ലോസിന് രാവിലെയൊക്കെ വെള്ളം കുടിക്കുന്നത്.
അതുപോലെ തന്നെ ഇത് രാവിലെ വന്ന് എൻ്റെ കയ്യിൽ കയറിയിട്ടുണ്ട് കേട്ടാ. ഒരു രക്ഷയില്ലാത്തവനാണ് ഭയങ്കര. ഇവനെ ഒന്ന് അംഗനവാടിയിലോ അല്ലെങ്കിൽ പ്ലേ സ്കൂളിലൊക്കെ വിട്ടിട്ട് വേണം എനിക്കൊന്ന് സ്വസ്ഥതയാകാൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇവനോട് ചോദിക്കുമ്പോഴത്തേക്കും പറയുന്നത് ഞാൻ പോത്തില്ല, ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെയാണ് പറയണത്. എന്തായിരിക്കും എൻ്റെ അവസ്ഥയെന്ന് അറിയത്തില്ല. അങ്ങനെ ചായയൊക്കെ ഇട്ട് കൊടുത്തത് ഞാൻ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തിരുന്ന രണ്ട് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എപ്പോഴും കുക്കറിൽ ചോറ് വെക്കുന്നത് കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് പറഞ്ഞ് കുക്കറിൽ ചോറ് വെപ്പെന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ആ ഒരു എന്താ പറയുക കൊഴുപ്പും ഒക്കെ അതിനകത്ത് തന്നെ അടിയുന്നതുകൊണ്ട് നമുക്ക് ശാരീരികമായ ഒരുപാട് ബുദ്ധിമുട്ട്, ഈ നമ്മൾ വണ്ണം വെക്കുന്നതൊക്കെ അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഞാനിന്ന് കലത്തിലാണ് വെച്ചത്. അപ്പോഴാണ് നമ്മുടെ മുറ്റത്ത് നല്ല ആർത്തുല്ലസിച്ച് നല്ല ചീരക്കൂട്ടന്മാർ, പച്ച ചീരക്കൂട്ടന്മാർ നിൽക്കുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇച്ചിരി ചെറുപയറെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ചീര അങ്ങ് തനിയെ കഴിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇച്ചിരി ചെറുപയറാ പരിപ്പായിട്ടാൽ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ഞാൻ ഒരുപാട് മൂത്ത് പോയെന്ന് തോന്നുന്നു നമ്മുടെ ചീരക്കുട്ടന്മാർ. അങ്ങനെ ഇത്തിരി അതിൽ നിന്ന് നല്ല ഇളം കമ്പൊക്കെ നോക്കി ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ തിന്നാൻ തുടങ്ങിയത് നമ്മൾ Diet തുടങ്ങിയതിന് ശേഷമാണ്. ചീരയൊന്നും നമുക്ക് ഞാൻ ഏറ്റവും കൂടുതൽ തിന്നുകൊണ്ടിരുന്ന അച്ചാർ, അച്ചാർ തൈര്, ഉണക്കമീൻ അങ്ങനെയുള്ളൊരു കൂട്ടമായിരുന്നു. ആ എനിക്ക് ഒരുപാട് വ്യത്യാസം വന്ന് പച്ചക്കറിയൊക്കെ കഴിക്കാൻ തുടങ്ങിയത് നമ്മുടെ Diet തുടങ്ങിയതിന് ശേഷമാണ്. അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിയിട്ടുണ്ട് ഒരുപാട്. കാര്യം എനിക്ക് കാൽപ്പത്തി ഭയങ്കര വേദനയായിരുന്നു. കാലിൻ്റെ ഉപ്പൂറ്റിയൊന്നും കുത്താൻ പറ്റത്തില്ലായിരുന്നു. അതൊക്കെ വെയിറ്റ് കൂടിയിട്ടാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇപ്പം അതിനൊക്കെ മാറ്റമുണ്ട്. എൻ്റെ കൈയുടെ വണ്ണമൊക്കെ കുറഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, നല്ല രീതിയിൽ തൂങ്ങിക്കിടന്ന എൻ്റെ കൈയാണ്. ഇപ്പം നോക്കിയേ ഒരുപാട് വ്യത്യാസമില്ലേ. എൻ്റെ തുടക്കം മുതലുള്ള വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായി കാണും. ഇപ്പോഴത്തേക്കും എൻ്റെ ഫാറ്റ് ലോസിനൊക്കെ നല്ല രീതിയിൽ ഫാറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ട്. കാര്യം കൈക്കൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ ഏറ്റവും മെയിൻ പ്രശ്നം എനിക്ക് ഉടല് ചേരും, പക്ഷേ കൈ ചേരത്തില്ല. കടകളിലൊക്കെ പോയി നിന്ന് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാണക്കേടാണ്. ഞാനത് കാരണം ഡ്രസ്സ് എടുക്കാൻ പോലും പോകത്തില്ലായിരുന്നു. ചെന്ന് അവിടെ ഉള്ള നമ്മുടെ പ്രായം വെച്ച് അവിടെയുള്ള ഏത് ഡ്രസ്സ് എടുത്തിട്ടാലും നമുക്ക് ചേരത്തില്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ അതൊക്കെ മാറി ഒരുപാട് ഓവർകം ചെയ്തു. അങ്ങനെ ദേ ചീരയൊക്കെ ദേ അരിഞ്ഞ് നല്ല കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നുള്ള് തേങ്ങ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. തേങ്ങായും അതുപോലെ തന്നെ കാന്താരി മുളക് ഇച്ചിരി ഉണ്ടായിരുന്നു, അതും ഇച്ചിരി നല്ല ജീരകവും അതിനൊപ്പം നുള്ളു മഞ്ഞളും കൂടി കൂടി ഇട്ട് ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചായച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മുടെ ചീര അങ്ങോട്ടിട്ട് ഒന്ന് ആവിക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പിടാൻ മറന്നു പോരാ പോയായിരുന്നു. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മുടെ പയറ് വിട്ട് അതുപോലെ തന്നെ നമ്മുടെ അരപ്പും അങ്ങിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരുപാട് ഓവർ കുക്ക് ചെയ്ത് നമുക്ക് അതിൻ്റെ ആ ഒരു സത്ത് കളയണ്ടെന്ന് വെച്ച് അങ്ങനെ ദേ ജസ്റ്റ് ഒന്ന് ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി മാത്രം വെച്ചെടുത്താണ്. ഞാനപ്പോൾ ഇച്ചിരി ബാസ്മതി റൈസ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഞാനൊന്ന് ചിക്കനൊക്കെ എടുത്ത് ഞാൻ എനിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോട്ടീൻ നമുക്ക് മുഖ്യമാണല്ലോ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ ചോറും ഈ പയറും നമ്മുടെ ചെറു എന്താ പറയുക ചീരത്തോരനും കൂടെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അവനും പെരുത്ത് സന്തോഷം. അവന് നെയ്യ് എണ്ണയൊന്നും ഇട്ടില്ലേലും ബസ്മതി റൈസൊക്കെ വെച്ച് ചോറ് വെച്ച് കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ദേ എൻ്റെ കുപ്പി, രണ്ടാമത്തെ കുപ്പി ഞാനങ്ങനെ ഫിനിഷ് ചെയ്തു. ഇന്ന് എന്താണെന്നറിയത്തില്ല, വൈകിട്ടായപ്പോഴത്തേക്കും ഭയങ്കര ഒരു വിശപ്പിൻ്റെ വിളി വന്ന്. എന്തോ ഈ ചൂടൊക്കെ കൂടിയത് ഒക്കെ കൊണ്ടായിരിക്കും ഭയങ്കര ഒരു വിശപ്പായിരുന്നു. അങ്ങനെ എനിക്കില്ലാത്തതാണ്. അങ്ങനെ ഞാൻ പെട്ടെന്നൊരു റോബസ്റ്റ പഴവും അതുപോലെ തന്നെ നമ്മുടെ ഗുഡ് ലൈഫിൻ്റെ പാലും കൂടെ ചേർത്ത് അടിച്ചെടുത്ത് അതിൻ്റെ ഒപ്പം ഇത്തിരി കിസ്മിസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴും തോന്നാറില്ല, അപ്പോൾ തോന്നുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുക. കാര്യം റോബസ്റ്റ പഴം കുഴപ്പമില്ല, അതുപോലെ തന്നെ ഗുഡ് ലൈഫിൻ്റെ പാലെന്ന് പറയുന്നത് സീറോ ഫാറ്റാണ്. അതെല്ലാം കുടിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അടുത്ത വേട്ടയാടലിന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ശരിക്ക് ചവറായിട്ട് കിടക്കുകയാണ്. കാര്യം മരങ്ങളിങ്ങനെ തിങ്ങി പാർത്ത് നിൽക്കുന്നത് കൊണ്ട് ശരിക്ക് ചവറുണ്ടായിരുന്നു. അങ്ങനെ തൂത്ത് നല്ല രസമാണ് കേട്ടോ. ഞാൻ എന്തായാലും നിന്ന് കുറച്ചൊക്കെ നമ്മുടെ ഇർഗിലി ചൂലിനൊക്കെ തൂക്കും, ബാക്കിയെല്ലാം ഇങ്ങനെ നിന്ന്, കാര്യം നിന്ന് വലിച്ചെടുക്കാൻ പറ്റുന്നതൊക്കെ നിന്ന് വലിച്ചെടുക്കും. ഈ വെയിൽ ഇപ്പോഴും നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ ആ തണൽ നോക്കി മാത്രം നിൽക്കുകയാണ്. അവിടെ നമ്മൾ നിൽക്കുന്നിടത്ത് സപ്പോർട്ടിക്കായും അതുപോലെ തന്നെ കൊക്കോയും ഇലയും ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ സപ്പോർട്ടിക്ക ഇഷ്ടമായി പിടിച്ച് നിൽപ്പുണ്ടെങ്കിലും അണ്ണാക്കുണ്ടന്മാരുടെ ശല്യം കാരണം നമുക്ക് ഒരെണ്ണം പോലും കൈ കിട്ടാത്ത അവസ്ഥയാണ്. അങ്ങനെ ചവറെല്ലാം തൂത്ത് കത്തിച്ച് അപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിലോട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോ അവിടെയും ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നമ്മൾ മസാ ഇതിൻ്റെ നമ്മൾ കെമിക്കലിൻ്റെ പരിപാടി ചെയ്യുന്ന കണക്ക് തന്നെ വീട്ടിൽ സ്പൈസസിൻ്റെയൊക്കെ പാക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിന് അവിടത്തേക്കൊരു ജസ്റ്റ് ഒരു എത്തിനോട്ടത്തിനായിട്ട് ഇടയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ ഇച്ചിരി പരിപാടി ഉണ്ടായിരുന്നു, സ്റ്റിക്കർ കീറാനും ഒട്ടിക്കാനൊക്കെ. അപ്പോൾ അത് ഈ ഉടുപ്പിട്ട് ഞാനിന്ന് ഫോട്ടോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. ആ വയർ ഇതൊക്കെ ഞാൻ ഉപ നാല് വർഷം മുന്നേ മാറ്റിയിട്ടിരുന്ന എൻ്റെ ഡ്രസ്സുകളാണ്. അപ്പം അതിലൊക്കെ വയറിനൊക്കെ വ്യത്യാസം വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. അങ്ങനെ പെട്ടെന്നാണ് കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ നമ്മുടെ ഫേസ് സിറത്തിൻ്റെ ഒരുപാട് സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ അതൊക്കെ പോയി നമ്മൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു പാഴ്സൽ. അങ്ങനെ ഞങ്ങളുടെ ഫിനിഷിങ്ങിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ സിറം. ഇനി ടെസ്റ്റ് റിപ്പോർട്ടും കൂടെ കിട്ടിയാൽ മതി. അപ്പോൾ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ഏഴര മണിയോളമായി. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ഓട്സിൻ്റെ സ്മൂത്തിയാണ് അടിച്ച് കുടിക്കാൻ തോന്നിയത്. കാര്യം എട്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ കഴിക്കാനൊരു മടിയാണ്. അങ്ങനെ ഞാൻ എനിക്ക് സ്മൂത്തി അടിച്ച് കുടിച്ചു. അതിന് ശേഷം വീട്ടിൽ ബാക്കിയുള്ളവർക്കൊക്കെ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ച് ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു അവർക്കൊക്കെ ഡിന്നറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കായും ഞാനും ഷേക്ക് കുടിക്കും. അപ്പോൾ അത്രയൊരു ബുദ്ധിമുട്ട് കുറഞ്ഞിട്ട് ഇക്കാക്ക് നല്ല റിസൾട്ടുണ്ട് കേട്ടോ. നല്ല ഒരുപാട് ഫാറ്റ് ലോസ് നല്ല രീതിയിൽ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ആശ്വാസം. തൽക്കാലത്തേക്ക് ഞാൻ ഷേക്ക് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ സ്മൂത്തി ആക്കി. ഷേക്കാണെങ്കിലും സ്മൂത്തി ആണെങ്കിലും ഒരേ ടേസ്റ്റ്. അപ്പം അത് ആ ഒരു ശീലം തുടർന്നത് കൊണ്ട് സ്മൂത്തിയിലോട്ട് തന്നെ ഞാൻ വീണ്ടും പോയി. അപ്പോൾ സെയിം രീതിയിൽ തന്നെ റോബസ്റ്റ പഴവും ഒരിത്തിരി ഗുഡ് ലൈഫിൻ്റെ പാൽ, ഇത് ഗുഡ് ലൈഫിൻ്റെ പാലാണ്. പിന്നെ അതുപോലെ പറയാൻ വന്നത് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, മൂത്താളുടെ നാളെ. അവന് പതിമൂന്ന് വയസ്സ് തികയാണ്. അപ്പം നമ്മുടെ ഇത് വെച്ച് ഇത്തിരി അരി പാവപ്പെട്ടവർക്ക്, അത് മൂന്ന് പൊതി അരിയും അതുപോലെ തന്നെ അതിന്റെ ഒപ്പം ഇത്തിരി ഇറച്ചിയും ആ കൊടുക്കുന്നതിന്റെ ഒപ്പം കൊടുക്കാമെന്ന് വെച്ച് അങ്ങനെ അതിന് വേണ്ടി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും.